അല്ലാഹു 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 അല്ലാഹു.
അസ്സലാമുഅലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അബുദാബിയിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി അവിടുത്തെ ഭരണകൂടം വലിയൊരു ക്ഷേത്രം പണിതുകൊടുത്തത്. അതിൻ്റെ വാർത്തകൾ വലിയ രീതിയിലാണ് സമൂഹമാധ്യമങ്ങളിലൂടെയും വാർത്താമാധ്യമങ്ങളിലൂടെയുമൊക്കെ ചർച്ച ചെയ്യപ്പെട്ടത്. ഇന്ത്യയിലെ സംഘികൾക്കും അത് വലിയ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയായിരുന്നു. ഇന്ത്യക്കകത്ത് മുസ്ലിമീങ്ങളുടെ ആരാധനാലയങ്ങൾ പൊളിച്ചുകൊണ്ട് വർഗീയതയും വിദ്വേഷവും ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ മറുവശത്ത് ദുബായ് ഭരണാധികാരികൾ ഹിന്ദുക്കൾക്കായിട്ട് ഒരു ക്ഷേത്രം പണിതുകൊടുത്തു എന്നുള്ളതാണ്. അന്യമതസ്ഥരോടുള്ള പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിൻ്റെ സമീപനം എന്താണെന്ന് ലോകത്തോട് കാണിച്ചു കൊടുത്ത മനോഹരമായ ഒരു സംഭവമായിരുന്നു. അതുപോലെ തന്നെ മതസൗഹാർദ്ദത്തിൻ്റെ മനോഹരമായ ഒരു സന്ദേശം കൂടിയായിരുന്നു ആ സംഭവം. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്ത, പുതുതായി പണി കഴിപ്പിച്ച അബുദാബിയിലെ hindu ക്ഷേത്രത്തിലേക്ക് വരുന്ന സന്ദർശകർക്ക് കുറേ നിയന്ത്രണങ്ങൾ അവിടുത്തെ ഭരണകൂടം നൽകിയിരിക്കുകയാണ്. ഒന്നാമത്തേത്, സന്ദർശകർ തോളും കാൽമുട്ടുകളും മൂടുന്ന വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. അതായത് മാന്യമായ രീതിയിലുള്ള വസ്ത്രം ധരിക്കുക. ഇവിടെ നമുക്കറിയാം, ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളിലേക്ക് കോണകം ധരിച്ചുകൊണ്ട് ചില സ്വാമിമാർ വരുന്ന കാഴ്ചകളുണ്ട്. ചില സ്വാമിമാരാകട്ടെ വസ്ത്രം പോലും ധരിക്കാതെ നഗ്നരായി കൊണ്ടുവരുന്ന കാഴ്ചകളും. ഇനി അത്തരമൊരു പരിപാടികളൊന്നും യു എ ഇയിലെ ഈ ക്ഷേത്രത്തിൽ പറ്റില്ല. രണ്ടാമത്തത്, പുറത്തുനിന്നുള്ള ഭക്ഷണപാനീയങ്ങൾ അനുവദനീയമല്ല. മൂന്നാമത്തേത്, പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കർശനമായി നിരോധിച്ചിരിക്കുന്നു. നമുക്കറിയാം, കേരളം വിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഉത്തർപ്രദേശ്, ഗുജറാത്ത് അതുപോലെയുള്ള മറ്റു പല സംസ്ഥാനങ്ങളിൽ പല ആളുകളും പുകയില ഉൽപ്പന്നങ്ങൾ നിരന്തരമായി ഉപയോഗിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അത്തരം പരിപാടികളും ഇനി അവിടെ നടക്കില്ല. എന്തായാലും ഈ വാർത്ത കേട്ടുകൊണ്ട് സകല സംഘികളുടെയും ഹാലിളകിയിരിക്കുകയാണ്. അത്തരത്തിൽ ഹാലിളകിയ ഒരു സംഘിയുടെ പോസ്റ്റ് നമുക്കൊന്ന് കാണാം. പുതുതായി പണികഴിപ്പിച്ച അബുദാബിയിലെ hindu ക്ഷേത്രത്തിലേക്ക് വരുന്ന സന്ദർശകർക്കുള്ള നിയന്ത്രണമാണിത്. ഏത് ജിഹാദി രാഷ്ട്രമായാലും അമ്പലം ഹിന്ദുവിൻ്റേതാണ്. അതുമേൽ തൊട്ട് കളിക്കേണ്ട. അവിടെയുള്ള ഭാരതീയർ ആണ് പ്രക്ഷോഭത്തിന് ഇറങ്ങി നിന്നെയൊക്കെ മുട്ടുകുത്തിക്കും. ഹിന്ദുവിൻ്റെ ക്ഷേത്രം ഹിന്ദുവിന് കൊടുക്കുക. സംഘികളുടെ കാര്യം വല്ലാത്ത പരിതാപകരം തന്നെയാണ്. ഇവിടെ കിടന്ന് തള്ളിമറിച്ചുകൊണ്ട് മോങ്ങാനല്ലാതെ യു എയിലേക്ക് ചെന്നാൽ അവിടെയുള്ള ഭരണാധികാരികൾ നല്ല ഒന്നൊന്നര പണി കൊടുക്കുമെന്ന് സംഘികൾക്ക് നല്ലതുപോലെ അറിയാം. എന്തായാലും ക്ഷേത്രം പണിത് കൊടുത്തപ്പോൾ അന്ന് യു എ ഇ ഈ സംഘികൾക്ക് വലിയ നല്ല മനോഹരമായ രാഷ്ട്രമായിരുന്നു. ഇപ്പോൾ നിയന്ത്രണം കൊണ്ടുവന്നപ്പോൾ സംഘികൾക്കത് ജിഹാദി രാഷ്ട്രമായി മാറി. ഇതാണ് സംഘികളുടെ കാര്യം. വർഗീയവാദികളായ ഭരണാധികാരികളെ തൊട്ടും ജനങ്ങളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ നാടിനെയും ജനങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.